തീർച്ചയായിട്ടും വളരെ മികച്ച ഒന്നാണ്. നമുക്ക് തോന്നുന്നൊരു ചേഞ്ച്, ഒരു മാറ്റം എന്നുള്ളത് നമുക്ക് നേരിട്ട് ആ ഒരു വ്യക്തിയോട്, അത് ആ മാറ്റാൻ കഴിവുള്ള, അതിന് അവസരമുള്ള ഒരു വ്യക്തിയോട് നമുക്കത് നേരിട്ടിരുന്ന് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു മാറ്റമാണ്.
അത് നല്ലൊരു കാര്യമല്ലേ? എല്ലാ മേഖലയിലുള്ള ആൾക്കാരുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ സംഭവിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. Very interesting actually.
ഇപ്പോൾ പടവും റിലീസായി, എല്ലാവരും നല്ല റെസ്പോൺസ് വരുന്നു പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇരട്ടി മധുരം എന്നുള്ള രീതിയിലാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. വളരെയധികം സന്തോഷമുണ്ട്.
നമസ്കാരം. നവകേരള സദസ്സിന്റെ തുടർച്ചയായിട്ട് മുഖ്യമന്ത്രി നടത്തുന്ന യുവജനങ്ങളുമായിട്ടുള്ള സംവാദ പരിപാടി വമ്പൻ ഹിറ്റായി മാറി എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. ഇന്നിപ്പോ യുവജനങ്ങളുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ രണ്ടാമത്തെ ഭാഗം അതിന്ന് തലസ്ഥാന നഗരിയിൽ നടന്നു. അതിൽ പങ്കെടുത്തവർ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ യുവജനങ്ങളുടെ ഒരു പരിച്ഛേദമായിരുന്നു എന്ന് നിസ്സംശയം പറയാം. അതിൽ പങ്കെടുക്കാനെത്തിയവർ ആ പരിപാടിയെ സംബന്ധിച്ചും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യുവജനങ്ങളെ, അതായത് ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വിവിധ മേഖലകളിൽ നിൽക്കുന്നവരെ കേൾക്കാൻ തയ്യാറായിട്ടുള്ള പരിപാടി, അതിനെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ്. അത് എങ്ങനെയെന്ന് ബോധ്യപ്പെടുത്തുന്നത് ഈ പ്രതികരണങ്ങളിലൂടെയാണ്. കൈരളി TV പുറത്തുവിട്ട പ്രതികരണമാണ്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ നിൽക്കുന്ന മൂന്ന് താരങ്ങളുടെ പ്രതികരണമാണ് ഇവർ പങ്കുവച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ അവരുടെ സാന്നിധ്യം അറിയിച്ച അനശ്വര രാജനും ബേസിൽ ജോസഫും ഒപ്പം അർജുൻ അശോക് എന്നീ മൂന്ന് താരങ്ങൾ അവരുടെ അനുഭവം ഈ പരിപാടിയെ പറ്റി പറയുന്നത് തന്നെയാണ് ഇന്നിപ്പോ കേരളത്തിലെ യുവജനങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സംവാദ പരിപാടി എന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.
CM പങ്കെടുക്കുന്ന മുഖാമുഖം പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കുന്ന അവസരമാണ്. എങ്ങനെയാണ് അനശ്വര ഇതിനെ കാണുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന ഒരു വേദിയിൽ സിനിമയെ റെപ്രസെൻ്റ് ചെയ്ത് ഇവിടെ വരാൻ സാധിക്കുക എന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഒരുപാട് സന്തോഷം.
ഈ പുതുമയുള്ള പരിപാടിയാണല്ലോ. ജനങ്ങൾ, സമസ്ത മേഖലയിലെ ജനങ്ങൾ, അതായത് വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, കലാകാരന്മാർ എല്ലാവരും കേൾക്കുകയാണ്. രാജ്യത്തെ, പ്രത്യേകിച്ച് സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രി നേരിട്ട് വികസന കാര്യങ്ങൾ അവരോടൊപ്പം സംവദിക്കുന്നു. ഈ ഒരു പുതിയ ആശയത്തെ അനശ്വര എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും വളരെ മികച്ച ഒന്നാണ്. നമുക്ക് തോന്നുന്നൊരു ചേഞ്ച്, ഒരു മാറ്റം എന്നുള്ളത് നമുക്ക് നേരിട്ട് ആ ഒരു വ്യക്തിയോട്, അത് ആ മാറ്റാൻ കഴിവുള്ള, അതിന് അവസരമുള്ള ഒരു വ്യക്തിയോട് നമുക്കത് നേരിട്ടിരുന്ന് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു മാറ്റമാണ്, വലിയൊരു കാര്യമാണ്. അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയ കേരള സർക്കാരിന് I think it's a really good thing. നല്ലൊരു മാറ്റത്തിലേക്കാവട്ടെ.
എങ്ങനെയാണ് ഈ ഒരു മുഖാമുഖം പരിപാടിയെ കാണുന്നത്?
ഇൻട്രസ്റ്റിംഗ് ആണ്.
കാരണം യുവാക്കളുടെ ഒരു എല്ലാ മേഖലയിൽ നിന്നുള്ള ഒരു യുവാക്കളുടെയും കൂടി പ്രാതിനിധ്യമാണല്ലോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതിനെ എത്രത്തോളം പോസിറ്റീവായി കാണുന്നു?
അത് നല്ലൊരു കാര്യമല്ലേ? എല്ലാ മേഖലയിലുള്ള ആൾക്കാരുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ സംഭവിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. Very interesting actually.
അടുത്ത ഇന്ന് സെലിബ്രിറ്റികളുടെ ഒരു വലിയൊരു സാന്നിധ്യം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു യുവാക്കളുടെ പ്രാതിനിധ്യം, അവർ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒക്കെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ ഒരു യുവജന സംഗമം എന്ന രീതിയിൽ നടക്കുന്ന ഈ ഒരു മുഖാമുഖം പരിപാടി എങ്ങനെ കാണുന്നു?
നല്ല സന്തോഷമുണ്ട്. എസ്പെഷ്യലി എനിക്ക് എന്നെ ഒരു ഇതിൽ ഭാഗമാക്കാൻ പറ്റിയതിലും എനിക്കിത് വരാൻ പറ്റിയതിലും വളരെയധികം ഹാപ്പിയാണ്.
ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല CM ആയിട്ട് ഇങ്ങനത്തെ ഒരു വേദി പങ്കിടാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അത് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന ഒരു മൊമെൻ്റാണ്. കാരണം ഇപ്പോൾ പടവും റിലീസായി, എല്ലാവരും നല്ല റെസ്പോൺസ് വരുന്നു പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇരട്ടി മധുരം എന്നുള്ള രീതിയിലാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. വളരെയധികം സന്തോഷമുണ്ട്.
മുമ്പ് നമ്മുടെ നാട്ടിൽ പരിചിതമല്ലാത്തൊരു പരിപാടിയാണ്, പുതിയ ആശയമാണ്. ആ നൂതന ആശയത്തെ ഈ സമൂഹത്തിന്റെ വിവിധ കോണിൽ നിൽക്കുന്നവരുടെ രാഷ്ട്രീയം മാറ്റിവെച്ച്, ഈ ബേസിൽ ജോസഫ് ഉൾപ്പെടെയുള്ളവരെല്ലാം കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധമുള്ളവരാണെന്നുള്ള പൊതു ചർച്ചയൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെ വിവിധ കോണുകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭാധനരെയാണ് ഇന്നിപ്പോ തലസ്ഥാനത്ത് അദ്ദേഹം രണ്ടാമത്തെ എഡിഷനിൽ സംസാരിക്കാനായി വിളിച്ചു വരുത്തിയത്, അല്ലെങ്കിൽ ക്ഷണിച്ചത്. അവരെല്ലാം പങ്കെടുത്തു. അവരെ മുഖ്യമന്ത്രി കേൾക്കാൻ തയ്യാറായി എന്ന് അറിയുന്നതിൽ അവർക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അവരെ ഈ സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്നതിൽ അവർക്കും സന്തോഷമുണ്ട്. തങ്ങളെപ്പോലുള്ള പുതിയ പ്രതിഭകൾ അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിന്റെ പ്രതീകങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ കൂടി സ്വരൂപിച്ചുകൊണ്ട് നവകേരള നിർമ്മിതിക്ക് വേണ്ടി എന്തെല്ലാം പുതിയ കാര്യങ്ങൾ ചെയ്യണം, യുവജനങ്ങൾക്ക് വേണ്ടി ഈ നാട്ടിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, പുതിയ കാലഘട്ടത്തിനനുസരിച്ച് എന്തെല്ലാം പുതിയ നൂതന ആശയങ്ങൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നതിനെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം നടത്തിയിരിക്കുന്ന ആ കൂടിക്കാഴ്ചയിലെ സംവാദ പരിപാടികൾ അത് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ ആത്മവിശ്വാസം തന്നെയാണ് താരങ്ങൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്. വല്ലാതെ കുരുപൊട്ടുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്. കാര്യം പലയിടങ്ങളിലെ സമരാഗ്നി എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ അതിനേക്കാൾ 4 മടങ്ങ് അപ്പുറത്ത് പോയി നിൽക്കുന്ന ഇമ്പാക്റ്റാണ് ഇത്തരം പരിപാടികൾ ഉണ്ടാക്കാൻ പോകുന്നത്. കാര്യം പങ്കെടുത്തവർക്ക് ആ പരിപാടി കൊണ്ട് എന്ത് ഗുണമുണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ മുന്നിൽ പ്രതിഭാധനരായി രജിസ്റ്റർ ചെയ്യപ്പെട്ടവരെ ഒരു സംവിധാനം കേൾക്കാൻ വിളിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ അംഗീകാരമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും നിറഞ്ഞ സന്തോഷത്തിലാണ് പരിപാടിയിൽ പങ്കെടുത്തത്. സർക്കാർ ചെയ്ത കാര്യങ്ങൾ എന്താണെന്നും എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കാൻ വേണ്ടി ഇവരെ കൂടി വിളിച്ചു വരുത്തി അല്ലെങ്കിൽ ക്ഷണിച്ചു വരുത്തി അവരുടെ അഭിപ്രായം കൂടി കേൾക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഒരു ജനപ്രിയ സർക്കാരാകാൻ അല്ലെങ്കിൽ ഈ നാടിന്റെ മുന്നോട്ട് പോക്കിന്, ഈ നാടിനെ പുതുക്കി പണിയുന്നതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ മറ്റെന്താണ് ചെയ്യേണ്ടത്? കേൾക്കണം, കേട്ട് ആശയങ്ങൾ സ്വരൂപിക്കണം. ആ ആശയങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിലുള്ള നവകേരള നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഒരു പുതിയ കാൽവയ്പ് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഈ രണ്ടാമത്തെ എഡിഷനിൽ നടക്കുന്ന സംവാദ പരിപാടി, അല്ലെങ്കിൽ ഓരോ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെ നേരിട്ട് കണ്ട് അവരുടെ അഭിപ്രായം ആരായുക എന്ന് പറയുന്നത് ഒരു ഭരണാധികാരി ചെയ്യേണ്ട ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച ഒരു പരിപാടി തന്നെയാണെന്ന് പറയേണ്ടി വരികയാണ്.